എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടീക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നുള്ള നല്ല അടിപൊളി ഐറ്റം 3 പീസ് സെറ്റാണ്. അത് ഒറിജിനൽ കോട്ടണിൽ വരുന്ന സൂര്യജ്യോതിയുടെ ഐറ്റം സെറ്റാണ് വന്നുള്ളത്. സൂര്യജ്യോതി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപാട് ആളുകൾക്കൊക്കെ അറിയുന്ന ഐറ്റംസാണ്, കംപ്ലൈൻറ്റ് ഇല്ലാത്ത കോട്ടന്റെ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിനോട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. നമ്മളിത് കാണിക്കുന്ന ഐറ്റംസ് നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൽ 2XL, 3XL, 5XL ആണ് വന്നിട്ടുള്ളത് സൈസുകൾ. റേറ്റ് വളരെ ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. വേണ്ട, ആദ്യം തന്നെ കാണിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ് കാണിക്കുന്നത്. 2XL, 3XL, 5XL ഈ കളറിൽ ഡിസൈൻ വരുന്നത്. ഡിസൈൻ വരുന്നത് എങ്ങനെയായിട്ടാണ്, നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. XXLന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. XXLന്റെ 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ച് കയ്യിറക്കം വരും. ലെങ്ത്ത് വരെ 40, അപ്പോൾ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ച് ലെങ്ത്ത് വരും കേട്ടോ. അതേപോലെ അതിന്റെ പാൻറ്റ് വന്നിട്ട് നല്ലൊരു സൂപ്പർ പാൻറ്റാണ്. നല്ല ലൈനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പാൻറ്റാണ്. അതേപോലെ അതിന്റെ ഷാളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ 5XL ഉണ്ട്, 3XL ഉണ്ട്, അതേപോലെ 2XL ഉണ്ട് കേട്ടോ. 3XL ആണ്. അപ്പോൾ ഇതിന്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്.
ഇല്ല, ഇല്ല, ജവാദ് മോനെ വിളിക്കാൻ വരുന്നുണ്ട്.
സൂപ്പർ ഷാളാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരിക 690 രൂപയാണ്. 3XL 2XL rate വരുന്നത് 690 രൂപ. മറ്റേ 5XLന്റെ റേറ്റ് വരിക 730 രൂപ വരും കേട്ടോ. 40 രൂപ കൂടുതൽ വരുന്നുണ്ട്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട്.
മോൻ ചോദിച്ചു.
ഇത് വന്നിട്ടുള്ളത് 3XL ആണ് കേട്ടോ. 3XLന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത്? ഇതിന് XXL ഉണ്ട്, 5XL ഉണ്ട് കേട്ടോ. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 17 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. അടിപൊളി പാൻറ്റാണ് കേട്ടോ. പാൻറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വന്നത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷാളാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു സൂര്യജ്യോതിയുടെ ഐറ്റംസ് ആണ് കേട്ടോ. സെറ്റ് വരെ എങ്ങനെയാണ്? 690, രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഈ ഡിസൈനാണ്. ഇത് 5XL ആണ്. ഇതിന്റെ അളവ് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത് 5XLന്റെ.
50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് വരും കേട്ടോ. നെക്ക് വരുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരിക? നല്ല അടിപൊളി ഐറ്റംസാണ്. അതേപോലെ അതിൻ്റെ പാൻറ് എങ്ങനെയാണ് വന്നത്? നല്ല സൂപ്പർ കളറാണ്. ഒറിജിനൽ കോട്ടണിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്. ലൈനിങ്ങില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം നല്ല കട്ടിയുള്ള തുണിയാണ്. അതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യം വരില്ല. ലൈനിങ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കന കൂടുക ചെയ്യട്ടെ. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ അത് വരട്ടെ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കോഫി കളറാണ്. നല്ലൊരു അടിപൊളി കോഫി കളറാണ്. ഇത് വരുന്നത്. അപ്പോൾ ഇതിൽ 5XL ഉണ്ട്, 3XL ഉണ്ട്, 2XL ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറുകളൊക്കെ വരുന്നതുണ്ട്. സൂപ്പർ സൂപ്പർ കളറുകൾ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു കരിനീലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കൂടിയിട്ട് ഏതാ വേണ്ടിച്ചാൽ അതിൻ്റെ പാൻറ് വരുന്നത് ഒരു അടിപൊളി പാൻറ്റാണ്. അതേപോലെ ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. സൂപ്പർ ഷാളാണ് കേട്ടോ. നല്ല വീതി വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് വരും എങ്ങനെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കലങ്കാരി പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ്. അപ്പോൾ ഇതിൽ 3XL ഉണ്ട്, XXL ഉണ്ട്, 5XL ഉണ്ട് കേട്ടോ. ഷാളാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മുന്തിരി കളറാണ്. 10 കളർ വന്നിട്ടുണ്ടാവും കേട്ടോ. എല്ലാ ഐറ്റംസിലും എല്ലാ സൈസിലും 10 കളറുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഷാള് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുത്തോളൂ. സൂര്യജ്യോതിയുടെ ഐറ്റംസാണ്. 690 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത് നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത്.
ഹലോ ഹലോ
ഇതിൻ്റെ ഷാളാണ് വന്നത്. നെക്സ്റ്റ് കളർ നല്ല റോസ് കളറാണ്. അതിന്റെ പാൻറ്റൊക്കെ വന്നിട്ട് നല്ലൊരു ഏഷ് കളറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ കൂടി എടുത്ത് വെക്കട്ടെ. ഈ കളറാണ് നെക്ക് വരുന്നത് എങ്ങനെയാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് മറ്റേത് വന്നോളാം.
ഇത് വരുന്നതാണ് പാൻറ്, അതേപോലെ അതിന്റെ ഷാള് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.